രാമായണമൊന്നു വീട്ടിലോ വെച്ചിടാം, രാമായണ കഥ നോക്കി ചൊല്ലാം. ഈ പാരായണമൊന്നു ചൊല്ലിയിരിക്കുമ്പോൾ കേട്ടിരിക്കുമ്പോഴായി പുണ്യം പുണ്യം. മനസ്സിൽ വിരിയുന്ന മാലിന്യമത്രയും ചൊല്ലുമ്പോൾ കേൾക്കുമ്പോൾ നീക്കിടാലോ. എല്ലാം മറന്നൊന്നു ചൊല്ലിയിരിക്കുമ്പോൾ ശാന്തി സമാധാനമെന്നുമെന്നും. രാമായണമെന്നു കേൾക്കുമ്പോൾ ഓർക്കുന്നു സദ്ഗുണവാനായ ശ്രീരാമനെ. ശ്രീരാമ ലക്ഷ്മണ സുഗ്രീവ സംവാദം മനസ്സിലായി തട്ടിയുണർത്തിടുന്നേ. സോദരന്മാർ തമ്മിലുള്ളൊരു ജീവിതം നേരിട്ടു കേൾക്കുന്ന രാമായണം. മനുഷ്യാവതാരമാം ശ്രീരാമ ജീവിതം ഉൾക്കൊണ്ടു മുന്നോട്ടു കൊണ്ടുപോകാം. ധർമ്മവും നീതിയും ചേർത്തു പിടിക്കുന്ന രാമായണമെന്നും കൂടെ കൂട്ടാം. രാമായണത്തിലെ സോദര ജീവിതം ഏവരിലെപ്പോഴും ചേർത്തു നിർത്താം. രാമായണ വായന ശീലമാക്കാം, ദുർചിന്തയെല്ലാം അകറ്റി നിർത്താം. രാമായണ വായന ശീലമാക്കാം, ദുർചിന്തയെല്ലാം അകറ്റി നിർത്താം. സർവചരാചരങ്ങളിലായി എപ്പോഴും ശാന്തി സമാധാനം നൽകിടട്ടെ. രാമായണമെന്നും ഉൾക്കൊണ്ടു ചൊല്ലിടാം, കേൾക്കുവാനെന്നും മനസ്സു കാട്ടാം. രാമായണമെന്നും ഉൾക്കൊണ്ടു ചൊല്ലിടാം, കേൾക്കുവാനെന്നും മനസ്സു കാട്ടാം. രാമായണ ഭാഗങ്ങൾ സത്യവും ധർമ്മവും നീതിയും മുറുകെ പിടിക്കുന്ന ഒരു കാവ്യമാണ്.